ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനോട് സത്യമോള് ചോദിച്ചതനുസരിച്ച് ആ നാളികേരം എടുത്തതിന് ശേഷം അത് ഉടയ്ക്കാനായി വിഷ്ണു തയ്യാറായി. അല്ല, ഇനി മേഡം പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് ചോദിച്ച് വിഷ്ണു പ്രാർത്ഥിച്ചതിന് ശേഷം ആ നാളികേരം സത്യമോളുടെ നേരെ നീട്ടി. സത്യമോളും കണ്ണടച്ച് ആ നാളികേരത്തെ തൊട്ട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം വിഷ്ണു ചോദിച്ചു, അല്ല ഇനി ഇത് ഞാൻ ഉടച്ചോട്ടെ എന്ന് ചോദിച്ചപ്പം ആ ഉടച്ചോ എന്ന് സത്യമോള് അനുവാദം നൽകുന്നു. ഉടനെ തന്നെ വിഷ്ണു അത് ഉടച്ചു കഴിയുമ്പോഴേക്കും ഉം thanks കേട്ടോ എന്ന് സത്യമോള് മറുപടി നൽകി. അത് കേട്ടപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, അത് ശരി, ഇത്രയും വലിയൊരു സഹായം ചെയ്തിട്ട് ഒരു thanks മാത്രമേ ഉള്ളോ എന്ന് വിഷ്ണു അന്വേഷിച്ചതും സത്യമോള് ചോദിച്ചു, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോഴാണ് വിഷ്ണു വേഗം അരികിലേക്ക് ഇരുന്നിട്ട് പറഞ്ഞത്, അതെ, ഇങ്ങനൊരു സഹായം ചെയ്തത് കൊണ്ട് എനിക്ക് ഒരു മുത്തുകവ് വേണം എന്ന് വിഷ്ണു ആവശ്യപ്പെട്ടു. അത് കേട്ട ഉടനെ തന്നെ സത്യമോള് ചോദിച്ചു, മുത്തുകവോ, അതെന്താ എന്ന് സത്യമോൾ അന്വേഷിച്ചതും ശാലിനി അപ്പുറത്ത് മാറി നിന്ന് വിഷ്ണുവിന്റെയും സത്യമോളുടെയും സംസാരങ്ങൾ കേട്ടു നിന്നു. ശാലിനിയുടെ മനസ്സിലേക്ക് അപ്പോ കടന്നു വന്നത് വിഷ്ണു ആദ്യമായി ജോലി ചെയ്ത് കിട്ടിയ പണവുമായി ശാലിനിക്ക് അരികിലേക്ക് എത്തി ശാലിനിക്കിന്റെ കയ്യിൽ ആ പണം കൊടുത്തതും അതിന് സമ്മാനമായി വിഷ്ണു ശാലിനിയോട് ഒരു മുത്തുകവ് ചോദിച്ചതുമായിട്ടുള്ള നിമിഷങ്ങൾ ശാലിനി ഓർമ്മിച്ചെടുത്തു. ഉടനെ സത്യമോളുടെ സംശയം മാറ്റുന്നതിന് വേണ്ടി വിഷ്ണു പറഞ്ഞു, അതെ, നിങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ ചക്കര ഉമ്മ ഉം തന്നോ എന്ന് പറഞ്ഞ് വിഷ്ണു കവിള് കാട്ടിയത് സത്യമോള് ചോദിച്ചു, ആഹാ അത്രേ ഉള്ളോ എന്ന് ചോദിച്ച് സത്യമോള് വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് വിഷ്ണുവിന്റെ കവിളത്ത് ഒരു ഉമ്മ കൊടുത്തു. ഈ സമയത്ത് ശാലിനി അന്ന് വിഷ്ണു തന്നോട് ചോദിച്ചതനുസരിച്ച് അന്ന് കണ്ണു അടച്ച് വിഷ്ണു നിൽക്കുമ്പോ ശാലിനി വിഷ്ണുവിന്റെ കണ്ണാടിയിൽ കണ്ട പ്രതിബിംബത്തിൽ ഉമ്മ കൊടുത്ത് അവിടെ നിന്ന് പോയ ആ നിമിഷത്തെക്കുറിച്ച് ശാലിനി ഓർമ്മിച്ചു. അതോർത്തങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണു സത്യമോള് തനിക്ക് തന്ന ഉമ്മ സ്വീകരിച്ച് ചിരിച്ചുകൊണ്ട് അങ്ങനെ നോക്കുമ്പോ വിഷ്ണുവിനോട് സത്യമോള് പറഞ്ഞു, അതെ, എന്നെ സഹായിച്ചതല്ലേ, അതുകൊണ്ട് ഇനി നമ്മൾ ഫ്രണ്ട്സ്. അത് കേട്ട ഉടനെ വിഷ്ണു ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഉം ഫ്രണ്ട്സോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യമോള് ചോദിച്ചു, അല്ല വലിയ ആളായത് കൊണ്ടാണോ ഫ്രണ്ട്സും ചോദിച്ചത്? ശരി, അപ്പോ വലിയ ആളായതുകൊണ്ട് ബിഗ് ഫ്രണ്ട് എന്താ എന്ന് ചോദിച്ച് സത്യമോൾ അങ്ങനെ എഴുതുന്നതും വിഷ്ണു ചോദിച്ചു, ഉം ശരി, ഞാൻ വലിയ ആളായതുകൊണ്ട് ബിഗ് എന്ന് പറഞ്ഞാൽ വലുത് അല്ലെ, അങ്ങനെയാണെങ്കിലേ എന്റെ ഈ സ്മോൾ ഫ്രണ്ടിനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് വിഷ്ണു മറുപടി പറഞ്ഞു. അത് കേട്ടതിന് ശേഷം സത്യമോള് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണു ചോദിച്ചു, അല്ല ഈ ഫ്രണ്ടിന്റെ അമ്മ എവിടെ, അമ്മയെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യമോള് പറഞ്ഞു, അത് പ്രദക്ഷിണം കഴിഞ്ഞിട്ടുണ്ടാവില്ല, അതാ വരാത്തത് എന്ന് സത്യമോള് പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, അല്ല നമ്മൾ നാളികേരം ഉടച്ചല്ലോ, ഇനി നമുക്ക് പോയാലോ എന്ന് ചോദിച്ചപ്പോ സത്യമോള് പറഞ്ഞു, ഉം ശരി. അങ്ങനെ തലയാട്ടി വിഷ്ണുവിനോടൊപ്പം സത്യമോള് പോകാൻ തയ്യാറായി. വിഷ്ണു സത്യമോളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ ചുറ്റമ്പലത്തിലെ സൈഡിലൂടെ നടന്നു പോകുന്നത് കണ്ട് ശാലിനി അപ്പുറത്ത് മറിഞ്ഞിരുന്നുകൊണ്ട് ആ കാഴ്ച കണ്ടങ്ങനെ നിന്നു. അച്ഛന്റെ കൈയും പിടിച്ച് തന്റെ മകൾ അങ്ങനെ നടന്നു പോകുന്ന കാഴ്ച കണ്ട സന്തോഷത്തോടെ ശാലിനി ഭഗവാനെ പ്രാർത്ഥിച്ചങ്ങനെ നിൽക്കുന്നു. പിന്നീട് വിഷ്ണു സത്യമോളെയും കൂട്ടി വീണ്ടും സത്യാമ്മയും പപ്പിമോളും ഒക്കെ നിൽക്കുന്ന ആ ശ്രീകോവിലിനരികിലേക്ക് എത്തി.
അവിടെ വഴിപാട് കഴിഞ്ഞതിന്റെ പ്രസാദം വാങ്ങിക്കാനായി അങ്ങനെ സത്യാമ്മ കാത്തു നിൽക്കുമ്പോൾ പൂജാരി അവിടെ പൂജ ചെയ്തതിനു ശേഷം കർപ്പൂരാരതിയുമായി അരികിലേക്ക് എത്തി. ഉടനെ തന്നെ പപ്പിമോളെ ചേർത്ത് പിടിച്ച് സത്യാമ്മ ആ ആരതി തട്ടത്തിന്റെ ഹൗസ് സ്വീകരിക്കുന്നു. അത് കണ്ട ഉടനെ വിഷ്ണുവും ശ്യാമയും ഒക്കെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ വിഷ്ണുവും ശാലിനിയും ശ്യാമയും അരികിലേക്ക് എത്തി കർപ്പൂരാരതി സ്വീകരിച്ചു കഴിഞ്ഞ ഉടനെ സത്യമോൾ ഒന്നും ചെയ്യാതെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കണ്ടതോടെ വിഷ്ണു ചോദിച്ചു, ഉം എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ സത്യമോൾ ആകെ വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കി. കാര്യം മനസ്സിലായതോടെ വിഷ്ണു സത്യമോളുടെ കൈ പിടിച്ച് വേഗം ആ കർപ്പൂരത്തിന് സൈഡ് ആ കർപ്പൂരാരതിക്ക് സൈഡിലേക്ക് ആ കൈ ഉയർത്തി കൊണ്ടുപോയി കുഞ്ഞിനും ആ കർപ്പൂര ഹവിസ് സ്വീകരിക്കാൻ സഹായിച്ചു. അത് കണ്ട ഉടനെ ശാലിനി ആ സൈഡിൽ നിന്ന് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. വിഷ്ണു അതെല്ലാം ചെയ്യുന്നത് ശ്യാമ എല്ലാ സത്യങ്ങളും അറിയാവുന്നത് കൊണ്ട് വളരെ സന്തോഷത്തോടെ അത് നോക്കിക്കണ്ടു. അപ്പോഴേക്കും പൂജാരി അകത്തേക്ക് കയറി പോയതിനു ശേഷം പപ്പിമോളുടെ പേരിൽ കഴിപ്പിച്ച വഴിപാടിന്റെ പ്രസാദവുമായി അരികിലേക്ക് എത്തി. ആ പ്രസാദം കൊണ്ടുവന്ന് സത്യമോളുടെ കയ്യിലേക്ക് സത്യാമ്മ സ്വീകരിക്കുന്നു. പപ്പിമോളുടെ കയ്യിൽ അത് സ്വീകരിച്ചതിന് ശേഷം അതിൽ നിന്ന് പ്രസാദം എടുത്ത് പപ്പിമോൾക്ക് സത്യാമ്മ തൊട്ട് കൊടുത്തു. പപ്പിമോള് പ്രസാദം തൊട്ട് കഴിഞ്ഞതും പൂജാരി ചോദിച്ചു, മോളിന്ന് ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോവുകയല്ലേ, വലുതാകുമ്പോ മോൾക്ക് ആരാകാനാണ് ആഗ്രഹം? അത് കേട്ട ഉടനെ പപ്പിമോള് പറഞ്ഞു, എനിക്ക് കളക്ടർ ആകണം. അത് കേട്ട ആ നിമിഷം തന്നെ സത്യാമ്മ പറഞ്ഞു, കളക്ടറോ, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സത്യാമ്മ വിലക്കുന്നു. ആ സംസാരം കേട്ടതോടെ എന്താ കാരണമെന്ന് അറിയാവുന്ന വിഷ്ണുവും ശ്യാമയും വിഷമത്തോടെ പരസ്പരം നോക്കി. ഉടനെ തന്നെ പൂജാരി ചോദിച്ചു, അതെന്താ സത്യാമ്മേ, കളക്ടർ എന്ന് പറഞ്ഞ നല്ല ജോലിയല്ലേ, എല്ലാവരും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന പദവി, അത് മാത്രമല്ല ഭരണതന്ത്രം പോലും കൈക്കുള്ളിലാകുന്ന ആ ജോലിക്ക് എന്താ സത്യാമ്മേ പോരായ്മ ഉള്ളത്? പിന്നെ മോളത് ആഗ്രഹിച്ചതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, അത് പിന്നെ വലുതായി കഴിഞ്ഞുള്ള കാര്യമല്ലേ, അതപ്പം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞതിന് ശേഷം പപ്പിയോട് പറഞ്ഞു, മോളെ നമുക്ക് ഇനി നിന്നാലേ സമയം വൈകും, അത് നിന്ന് സ്കൂളിൽ പോകേണ്ടതല്ലേ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സത്യമ്മ പപ്പിയും വിളിച്ചു പോകാൻ തുടങ്ങി. അപ്പോഴാണ് എല്ലാവരെയും നോക്കി നിൽക്കുന്ന സത്യമോളെ സത്യാമ്മ കണ്ടത്. ഉടനെ തന്നെ സത്യാമ്മ വേഗം സത്യമോൾക്കരികിലേക്ക് എത്തി മോളുടെ കവിളത്തെല്ലാം പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഞങ്ങള് പോവാട്ടോ, മോളുടെ അമ്മ വരുമ്പോ പറഞ്ഞേക്കേട്ടോ എന്ന് പറഞ്ഞ് സത്യാമ്മ പപ്പിമോളെയും വിളിച്ചുകൊണ്ട് ശ്യാമയോടൊപ്പം അവിടെ നിന്ന് പോയി. ഈ സമയത്ത് വിഷ്ണു മാത്രം അവിടെ തനിച്ചായി. ഉടനെ വിഷ്ണു സത്യമോളെ അരികിലേക്ക് വന്നിരുന്നിട്ട് പറഞ്ഞു, അപ്പോ കാണാം ഫ്രണ്ട്സ്, നമുക്ക് കാണാട്ടോ എന്ന് പറഞ്ഞ് വേഗം വിഷ്ണു സത്യമോൾക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുത്തു. സത്യമോള് വിഷ്ണു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. വിഷ്ണു അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ വീണ്ടും പ്രാർത്ഥനയോടെ സത്യമോള് നിൽക്കുന്ന സമയത്ത് എല്ലാവരും പോയെന്ന് ഉറപ്പായതോടെ ശാലിനി അരികിലേക്ക് എത്തി. അമ്മ പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞോ എന്ന് സത്യമോൾ അന്വേഷിച്ചതും കഴിഞ്ഞു മോളെ എന്ന് ശാലിനി തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ഉടനെ പൂജാരി അരികിലേക്ക് വന്നതും മോളുടെ പേരെന്താ, മോള് മിടുക്കിയാണല്ലോ എന്ന് പൂജാരി പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, സത്യഭാമ പുണർത നക്ഷത്രം. അത് കേട്ടതും ഉടനെ പൂജാരി ചോദിച്ചു, അത് ശരി, അങ്ങനെ വരട്ടെ, അപ്പൊ ഒരു സത്യഭാമയല്ലേ മറ്റൊരു സത്യഭാമയെ ഇത്രയും നേരം വെള്ളം കുടിപ്പിച്ചതല്ലേ എന്ന് ചോദിച്ച് പൂജാരി അങ്ങനെ സംസാരിച്ചതും അത് കേട്ടതിന് ശേഷം സത്യമോള് പറഞ്ഞു, അമ്മേ അവരുടെ കൂടെ വന്ന കുട്ടിയുടെ നക്ഷത്രവും പുണർതവാ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ ഇനി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാട്ടോ, നമുക്ക് സ്കൂളിൽ പോണ്ടതല്ലേ എന്ന് പറഞ്ഞു. പൂജാരിയെ നോക്കി ശാലിനി വഴിപാട് കഴിപ്പിച്ചു തരാമെന്ന് നോക്ക്. ആ നോട്ടത്തിൽ നിന്ന് പൂജാരിക്ക് മനസ്സിലായതോടെ ഇപ്പൊ കൊണ്ടുവരാട്ടോ എന്ന് പറഞ്ഞ് വേഗം പൂജാരി റെസിപ്റ്റുമായിട്ട് ശ്രീകോവിലേക്ക് കയറി. ഈ സമയത്ത് ശാലിനി സത്യമോളോട് ചോദിച്ചു, അല്ല മോൾക്ക് വലുതാകുമ്പോ ആരാകാൻ ആഗ്രഹം എന്ന് ചോദിച്ചതും സത്യമോള് പറഞ്ഞു, എനിക്കും അമ്മയെ പോലെ വലിയ ഓഫീസറാകണം. അത് കേട്ട ഉടനെ ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി എന്റെ മോൾക്കാകാൻ പറ്റും കേട്ടോ എന്ന് പറഞ്ഞ് ശാലിനി പ്രാർത്ഥിക്കാനായി വീണ്ടും സത്യമോളോട് അറിയിച്ചു. സത്യമോള് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി ഭഗവാനോട് നന്ദി അറിയിച്ചു. ഇത്തവണയും ഭഗവാനെ നീ എന്നെ കാത്തു എന്ന് ഭഗവാനോട് നന്ദി അറിയിച്ചുകൊണ്ട് ശാലിനി തൊഴുകൈകളോടെ നിൽക്കുന്നു. അപ്പോഴാണ് പപ്പിമോളുമായി സത്യാമ്മയും ശ്യാമയും വിഷ്ണുവും കൂടി സ്കൂളിലേക്ക് എത്തിയത്. അവിടേക്ക് വന്നതിന് ശേഷം എച്ച് എമ്മിനരികിലേക്ക് എത്തിയ സത്യഭാമ പറഞ്ഞു, അതെ സത്യഭാമയുടെ പേരക്കുട്ടിയാണ് പത്മിനി മോള്, അതുകൊണ്ട് തന്നെ മോൾക്ക് ഈ സ്കൂളിൽ അങ്ങാ ഒരു പരിഗണന കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞപ്പോ എച്ച് എം പറഞ്ഞു, അയ്യോ സത്യാമ്മേ, ഇവിടെ ഞങ്ങളുടെ മുന്നിൽ കുട്ടികൾ എല്ലാവരും തുല്യരാണ്, ഒരു പ്രത്യേക പരിഗണന അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. അത് കേട്ടതും സത്യാമ്മ പറഞ്ഞു, അത് വേണ്ട, പക്ഷേ പപ്പിമോളുടെ മനസ്സൊന്ന് വേദനിച്ചാൽ, അവളുടെ മനസ്സിന് വിഷമം ഉണ്ടായാൽ അറിയാം ഒരു പട തന്നെ പിന്നാലെ ഇങ്ങ് വരും, അക്കാര്യം അടിവരയിട്ട് മനസ്സിൽ ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞപ്പോ സത്യാമ്മയുടെ ആ വാക്ക് കേട്ട് എച്ച് എം പറഞ്ഞു, ഞാനത് ശ്രദ്ധിച്ചോളാം സത്യാമ്മേ. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അതെ വീടിനടുത്ത് ഇത്രയും അടുത്തായിട്ട് ഇങ്ങനെ ഒരു സ്കൂൾ ഉള്ളത് കൊണ്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, അത് വേറെ സ്കൂളുകളൊന്നും ഇവിടെയെങ്ങും ഇല്ലാഞ്ഞിട്ടല്ല, ഇതിനേക്കാളും നല്ല നിലവാരമുള്ള നല്ല സ്കൂളുകൾ വേറെയുണ്ട്, പക്ഷേ ഈ സ്കൂള് ഇത്രയും അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് മോളെ അധിക നേരം അങ്ങനെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ കൊണ്ടുവന്ന് ആക്കുന്നത്. പിന്നെ ഈ സ്കൂളിനെ കുറിച്ച് അന്വേഷിച്ചപ്പോ നല്ല അഭിപ്രായവും സ്കൂളിലെ ടീച്ചേഴ്സിനെ കുറിച്ചുമൊക്കെ നല്ല അഭിപ്രായവും കേട്ടു, അതുകൊണ്ടാണ് എന്ന് സത്യാമ്മ പറഞ്ഞു. ഞാനെല്ലാം നോക്കിക്കോളാം സത്യാമ്മേ എന്ന് എച്ച് എം പറഞ്ഞതും അവിടെ നിന്ന ജലജ എന്ന ടീച്ചറിനെ വിളിച്ചിട്ട് എച്ച് എം പറഞ്ഞു, ടീച്ചറെ പപ്പി മോളെ പത്മിനി മോളെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയിക്കോ. ഉടനെ തന്നെ പപ്പിയുടെ ബാഗ് വാങ്ങിച്ചിട്ട് ജല ടീച്ചർ ജലജ ടീച്ചർ വേഗം പപ്പി മോളെ വിളിച്ചു. നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ എന്ന് ചോദിച്ചതും വീണ്ടും പപ്പി മോള് വിഷ്ണുവിനെ നോക്കി. എന്നിട്ട് ചോദിച്ചു, വല്യച്ഛ എന്നെ വൈകിട്ട് കൂട്ടാൻ വല്യച്ഛൻ തന്നെ വരുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും വിഷ്ണു വരാമെന്ന് വാക്ക് നൽകി. അപ്പം വീണ്ടും സംശയമായതോടെ പപ്പിമോള് ചോദിച്ചു, വല്യച്ഛൻ തന്നെ വരണേ എന്ന് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞത് കേട്ട് വിഷ്ണു പറഞ്ഞു, ആ വരാടി, നീ വിഷമിക്കേണ്ട വരാം എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ സമാധാനിപ്പിക്കുമ്പോ എന്നാ പോട്ടെ വല്യച്ഛ, പോട്ടെ അമ്മേ, പിന്നെ അച്ഛമ്മേ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് സത്യാമ്മയുടെ അരികിലേക്ക് വന്ന പപ്പി കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്തു. ഉടനെ പപ്പി മോൾക്കും സത്യാമ്മ ഉമ്മ കൊടുത്ത് ടീച്ചറോടൊപ്പം പറഞ്ഞയച്ചു.
പപ്പി പോയി കഴിഞ്ഞപ്പോഴേക്കും സത്യമ്മ യശമിനോട് പറഞ്ഞു, പിന്നെ ഇവിടെ കുറച്ചൊക്കെ പോരായ്മകളുണ്ട് ഈ സ്കൂളിന്. ബാത്റൂം പ്രശ്നവും ബാത്റൂമിന്റെ സൗകര്യങ്ങളും അങ്ങനെ അങ്ങനെ കുറെ പ്രശ്നങ്ങൾ നമ്മുടെ ഈ സ്കൂളിന് ഇപ്പോഴുണ്ട്. അതിന് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഞാനിങ്ങോട്ട് കുറച്ച് കഴിയുമ്പോ പിള്ളയെ പറഞ്ഞയക്കാം. ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി പിള്ളേരെ കൊടുത്തയച്ചാൽ മതി. ഈ മഴക്കാലം കഴിയുമ്പോ നമുക്ക് അതിന്റെ പണി തുടങ്ങാം എന്ന് സത്യാമ്മ പറഞ്ഞു. അത് കേട്ടതും എച്ച് എം ശരി സത്യാമ്മേ എന്ന് വാക്ക് നൽകി. ആ സമയത്ത് ജലജ ടീച്ചർ പപ്പിമോളുമായിട്ട് ക്ലാസ്സിലേക്ക് എത്തി. ഫസ്റ്റ് ബെഞ്ചിൽ തന്നെ കൊണ്ടുവന്ന് പപ്പിമോളെ ഇരുത്തിയിട്ട് ടീച്ചർ പറഞ്ഞു, അതെ പത്തിനിമോൾ ഇവിടെ ഇരുന്നാ മതി കേട്ടോ, ടീച്ചറെ ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞ് ജലജ ടീച്ചർ വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ശാലിനി സത്യമോളുമായിട്ട് സ്കൂളിലേക്ക് വന്നെത്തി. സ്കൂളിന്റെ മുറ്റത്ത് കാർ വന്ന് നിന്നതും കാറിൽ നിന്നിറങ്ങിയ ശാലിനി സത്യമോളുടെ കയ്യിലേക്ക് ഒരു ചെറിയ മൊബൈൽ ഫോൺ നൽകുന്നു. ദാ ഇത് മോള് പിടിച്ചോ എന്ന് പറഞ്ഞ് ശാലിനി ആ ഫോൺ നീട്ടിയതും സത്യമോള് ചോദിച്ചു, ആ ഇതോ ഇതാണോ ഫോണ് എന്ന് സംശയത്തോടെയും ഒട്ടും താല്പര്യമില്ലാതെയും സത്യമോള് ചോദിച്ചു കേട്ടപ്പോഴേക്കും ഇത് ഫോണാണോ അമ്മേ എന്ന് ചോദിച്ച് അതിശയപ്പെടുമ്പോ ശാലിനി പറഞ്ഞു, അതെ ഫോണിന്റെ ഉപയോഗേ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനും അത്യാവശ്യ സന്ദർഭത്തിൽ വിവരങ്ങൾ പറയാനുമാണ്, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീടുള്ളതാണ്, മനസ്സിലായോ എന്ന് ശാലിനി സത്യമോളോട് പറഞ്ഞു. പിന്നെ സ്കൂളില് ഈ ഫോൺ ഉപയോഗിക്കാനും പാടില്ല. നിന്റെയൊക്കെ ഈ പ്രായത്തില് ഞങ്ങൾ ഫോൺ എന്ന് പറഞ്ഞ സാധനമേ കണ്ടിട്ടില്ല, എന്തിനേറെ പറയുന്നു, വീട്ടിൽ പോലും ഒരു ഫോൺ ഉണ്ടായിരുന്നില്ല, അറിയോ എന്ന് ശാലിനി ചോദിച്ചതും ഓ അയ്യോ ദാരിദ്ര്യം എന്ന് പറഞ്ഞ് സത്യമോള് തലയിൽ കൈവച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, എടി എടി നീ അങ്ങനെ അങ്ങ് പോകണ്ട, ദേ ഈ ഫോൺ ഉണ്ടല്ലോ എപ്പോഴും ഉപയോഗിക്കാനല്ല, സ്കൂളിൽ ഫോൺ ഉപയോഗിക്കുന്നതേ തെറ്റാണ്. പിന്നെ ഇത് ഞാൻ തരുന്നത് എന്തെങ്കിലും കാര്യത്തിൽ എന്നെ വിളിച്ച് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യ സന്ദർഭം എന്തെങ്കിലും വന്നാൽ അപ്പൊ വിളിക്കാൻ വേണ്ടി മാത്രമാണ്, മനസ്സിലായോ? പിന്നെ ഗെയിം കളിക്കാനൊക്കെയുള്ള ഫോൺ വീട്ടിൽ വരുമ്പോഴുണ്ടല്ലോ എന്ന് ശാലിനി സത്യമോളോട് പറഞ്ഞു. ശരിയെന്ന് സത്യമോളെ സമ്മതിക്കുമ്പോ ശാലിനി മോളുമായിട്ട് മോളുടെ ക്ലാസ് റൂമിനരികിലേക്ക് വരുമ്പോ അവിടെ പുറത്തിറങ്ങി ഫോണിൽ സംസാരിച്ച് നിൽക്കുന്ന ജലജ ടീച്ചറിനെ കണ്ടു. ഉടനെ സത്യമോള് ചോദിച്ചു, അമ്മേ അതുകൊണ്ടോ ടീച്ചർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്? സ്കൂളിൽ മൊബൈൽ ഫോൺ പാടില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ ടീച്ചർ എന്തിനാ ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചതും അത് ടീച്ചറല്ലേ മോളെ എന്ന് ശാലിനി പറഞ്ഞു. അപ്പോഴേക്കും സത്യമോള് ചോദിച്ചു, അമ്മയല്ലേ പറഞ്ഞിട്ടുള്ളത് ടീച്ചർമാർ കുട്ടികൾക്ക് മാതൃകയാണെന്ന്, എന്നിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ ശാലിനി അവിടെ ഇരുന്നിട്ട് സത്യമോളോട് പറഞ്ഞു, എടി എടി നീ ഇവിടെ വന്നിരിക്കുന്നതേ പഠിപ്പി പഠിക്കാനാണ്, അല്ലാതെ ടീച്ചർമാരെ പഠിപ്പിക്കാനല്ല കേട്ടോ. ഇത്തരം റൂൾസ് ഒന്നും ടീച്ചർമാരെ പഠിപ്പിക്കാനൊന്നും പോവുകയും ചെയ്യണ്ട കേട്ടല്ലോ എന്ന് ശാലിനി സത്യമോളെ താക്കീത് ചെയ്തു. ഉം ശരി എന്ന് പറഞ്ഞ് സത്യമോളെ തലയാട്ടുമ്പോ ടീച്ചറുടെ അരികിലേക്ക് ശാലിനി മോളുമായി എത്തി. ആ സമയത്ത് ടീച്ചറ് ടീച്ചറുടെ ഭർത്താവിനോട് സംസാരിച്ചുകൊണ്ട് കുമാരേട്ട അത് അവിടെ ഇരിപ്പുണ്ട് ഇതവിടെ ഇരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ശാലിനി മോളുമായി അരികിൽ വന്നത്. ശാലിനി പുഞ്ചിരിയോടെ വന്ന് നിൽക്കുന്ന കണ്ടതോടെ വേഗം ടീച്ചർ പറഞ്ഞു, അല്ല മേഡോ കുമാരേട്ടാ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് വേഗം ഫോൺ വെച്ചു. ഉടനെ തന്നെ ശാലിനിയോട് ജലജ ടീച്ചർ ചോദിച്ചു, അല്ല മേഡം തന്നെ മോളെ കൊണ്ടുവന്ന് ആക്കാൻ വന്നോ? ഞാൻ ഒരിക്കലും കരുതിയില്ല കേട്ടോ മേഡം വരുമെന്ന് എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, അതെന്താ സത്യ എന്റെ മോളാണ്, അപ്പൊ ഞാൻ വേണ്ടേ കൊണ്ടുവന്ന് വിടാനായിട്ട്? ഞാനിവിടെ വന്നിരിക്കുന്നത് കളക്ടറായിട്ടല്ല, ഞാൻ സത്യമോളുടെ അമ്മയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ശാലിനി ടീച്ചറോട് അറിയിച്ചു. അപ്പോഴേക്കും ടീച്ചർ പറഞ്ഞു, എങ്കിലും മേഡത്തിന് ഇതിനൊക്കെ സമയം കിട്ടുമെന്ന് ആണ് ഞാൻ അതിശയത്തോടെ ചോദിച്ചത് എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, പിന്നെ കുട്ടികൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സമയം നമ്മൾ ചെലവഴിക്കണ്ടേ, നമ്മളതിനെ തിരക്ക് കാട്ടിയ പോരല്ലോ, പിന്നെ വൈകുന്നേരവും മോളെ ഞാനാണ് കൂട്ടാൻ വരുന്നത് എന്ന് ശാലിനി ടീച്ചറോട് അറിയിച്ചു. അത് കേട്ടതും ടീച്ചറോട് അങ്ങനെ പറഞ്ഞത് കേട്ട് അതിശയത്തോടെ ടീച്ചർ ചോദിച്ചു, അല്ല മേഡം, മേഡത്തിന് അപ്പൊ ഈ തിരക്കൊക്കെ കഴിഞ്ഞ് വൈകിട്ടും വരാൻ സമയം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ നമുക്ക് തിരക്കുകളുണ്ടെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് ചെലവഴിക്കേണ്ട സമയം നമ്മൾ കളയുന്നത് ശരിയല്ല. കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെക്കേണ്ട സമയം മാറ്റി വെച്ചേ പറ്റൂ. നമ്മൾ തിരക്കിട്ട് അതിന് പോയാൽ കുട്ടികൾ വളർന്നു പോകും, പിന്നെ നമ്മുടെ തിരക്കുകൾ ഒഴിയുമ്പോ അവര് തിരക്കിലാകും. അതുകൊണ്ട് അവരുടെ മനോഹരമായ ബാല്യം നമ്മുടെ ഒപ്പം ചെലവഴിക്കാനും അവർക്കൊപ്പം ചെലവഴിക്കാനും നമ്മൾ സമയം കണ്ടെത്തേണ്ടതാണ് എന്ന് ശാലിനി ടീച്ചറോട് ഉപദേശിച്ചു. ഇത് കേട്ടതും ടീച്ചർ പറഞ്ഞു, കൊള്ളാം, ഇത് സത്യത്തിൽ ഇവിടെയുള്ള എല്ലാ പേരൻസിനും ഒരു കൗൺസിലിംഗ് പോലെ ഒരു ക്ലാസ് എടുക്കേണ്ടതാണ്. മേഡത്തിന് സമയമുണ്ടെങ്കിൽ ഞാൻ എച്ച് എമ്മിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ ഉപദേശങ്ങളും ക്ലാസ് എടുക്കാനും ഒക്കെ എല്ലാവർക്കും സാധിക്കും, എന്നാൽ അത് പ്രാവർത്തികമാക്കാനാണ് കഴിയാത്തത്. അത് കേട്ടതും ഉടനെ ടീച്ചർ ചോദിച്ചു, അല്ല മേഡം, മേഡം എന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചതും, ആ ഏയ് ഒന്നുമില്ല ടീച്ചർ, ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇത് സത്യമോള് കളക്ടറുടെ മോളാണെന്ന് അങ്ങനെ ആരോടും പറയേണ്ടതുമില്ല, അങ്ങനെ ആരോടും അറിയിക്കുകയും വേണ്ട. ഒരു സർക്കാർ ഉദ്യോഗസ്ഥയുടെ മകൾ അങ്ങനെ മാത്രം പറഞ്ഞാൽ മതി, ഞാൻ മോളോടും അത് പറഞ്ഞിട്ടുണ്ട് എന്ന് ശാലിനി ടീച്ചറെ ഓർമ്മിപ്പിച്ചു. ശരി മേഡം, ഇനി അങ്ങനെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, മേഡം പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. കളക്ടർ എന്നുള്ള രീതിയിലല്ല, ഇവിടുത്തെ ഒരു കുട്ടിയുടെ പേരന്റ് എന്നുള്ള ആ ഒരു നിലയ്ക്ക് മാത്രം. ഇത് മേഡത്തിന് പറ്റുമെങ്കിൽ ആ മുഖവിലയ്ക്ക് എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാം എന്ന് പറഞ്ഞതും, എന്താ മേഡം, മേഡം പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ സ്കൂളിൽ വന്നതിന് ശേഷമുള്ള ഇത്തരം ഫോൺ ചെയ്യലുണ്ടല്ലോ, അത് വീട്ടിലെ കാര്യങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുവരാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ സ്കൂളിലെ കാര്യങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാതിരിക്കുകയും. അങ്ങനെ രണ്ടും കൂടി ആയി കഴിഞ്ഞാൽ നമ്മൾ ആകെ കൺഫ്യൂഷനിലാകും, ഒരു പണിയും തീരാതെയുമാകും. അതുകൊണ്ട് തന്നെ സ്കൂളിൽ വെച്ച് ചെയ്യേണ്ട ജോലികൾ സ്കൂളിൽ വെച്ചും വീട്ടിൽ ചെയ്ത് തീർക്കേണ്ട ജോലികൾ വീട്ടിൽ വെച്ചും കഴിവതും ചെയ്തു തീർക്കാൻ നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്ക് ഈ രണ്ട് കാര്യങ്ങളും കൂടെ അങ്ങനെ ഓടിച്ചുകൊണ്ട് പോകാൻ വല്ലാത്ത പ്രയാസവുമാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്ന് ശാലിനി പറഞ്ഞതും ഉടനെ ടീച്ചർ പറഞ്ഞു, അയ്യോ മേഡം, എൻ്റെ ഹസ്ബൻഡ് പോലീസിലാണ്, അദ്ദേഹത്തിനാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയും. അപ്പോ അദ്ദേഹം വരുമ്പോഴേക്കും ഞാൻ ഇവിടെ സ്കൂളിലായിരിക്കും. പിന്നെ ആളാകെ ഒരു മടിയനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തില്ലെങ്കിൽ ബ്രഷ് ചെയ്യാനായിട്ട് പേസ്റ്റ് വരെ ബ്രഷിൽ തേച്ച് കൊടുത്തിട്ട് വേണം പോരാൻ. അങ്ങനെ വരെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. യൂണിഫോമും അയൺ ചെയ്ത് കൊടുക്കണം. ഒന്നും സ്വന്തം തന്നെ തന്നെ ഒന്നും അദ്ദേഹം ചെയ്യത്തില്ല. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞ് ഞാൻ എപ്പോഴും ചെയ്തു കൊടുത്തോണ്ടേയിരിക്കണം. അതുകൊണ്ടാ മേഡം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അത് മനസ്സിലായി. എന്നാൽ കുറച്ച് ഒന്ന് അകന്നു നിൽക്കുമ്പോ അതിന്റെ ഒരു സുഖം വേറെയാണെന്നുള്ള കാര്യം അപ്പൊ മനസ്സിലാവും ടീച്ചർക്ക് എന്ന് പറഞ്ഞു. ശരി മേഡം, ഞാൻ ശ്രദ്ധിക്കാം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ശരി എന്നാ അമ്മ പോട്ടെ എന്ന് പറഞ്ഞ് സത്യമോളോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ശാലിനി പോകുമ്പോ ഉടനെ തന്നെ സത്യ ജലജ ടീച്ചറിന്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു. അപ്പോഴേക്കും ശാലിനി ഒന്ന് ടീച്ചറിനെ നോക്കി. ടീച്ചർ പുഞ്ചിരിയോടെ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു, കുമാരേട്ടാ ഞാനിവിടെ അല്പം തിരക്കിലാണ്. ഞാൻ അവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വാഷ് ബേസിന്റെ മുകളിൽ തന്നെ ഉണ്ട് ബ്രഷ്, അവിടുന്ന് എടുത്തോ എന്ന് പറഞ്ഞു. ഉടനെ അരികിൽ നിന്ന് സത്യമോള് നോക്കുന്നത് ആ സമയത്ത് ടീച്ചർ ശ്രദ്ധിച്ചു. അയ്യോ, ഞാൻ ഇവിടെ കളക്ടറുടെ കുട്ടിയെ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞപ്പോ സത്യമോളൊന്ന് രൂക്ഷമായി നോക്കി. അത് മനസ്സിലാക്കിയ ഉടനെ ടീച്ചർ പറഞ്ഞു, അയ്യോ അല്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥയുടെ കുട്ടിയാ, ഞാൻ പിന്നെ വിളിക്കാവേ എന്ന് പറഞ്ഞ് വേഗം ടീച്ചർ ഫോൺ വെച്ചു. സത്യമോൾ അത് കേട്ട് ചിരിയോടെ നോക്കി. ആ സമയത്ത് പപ്പിമോള് ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാനായി ബാഗിൽ നിന്ന് ബോട്ടിലെടുത്തു. അത് കുടിക്കാൻ ശ്രമിച്ചപ്പോ അതിൽ വെള്ളമില്ലെന്ന് മനസ്സിലായത്. അയ്യോ, ഇതിൽ വെള്ളമില്ലല്ലോ, പപ്പിയാനി പൊന്നിയാന്റി ഇതിനകത്ത് വെള്ളം വെക്കാൻ മറന്നുപോയല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യാ, ആ പുറത്തുനിന്ന് വെള്ളം നിറച്ചുകൊണ്ട് വരാം എന്നാലോചിച്ച് ആ ബോട്ടിലുമായിട്ട് വേഗം പപ്പിമോള് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ആ ക്ലാസ്സിലേക്ക് മറ്റൊരു പയ്യൻ കയറി വന്നത്. ആ കുട്ടി കയറി വന്ന സമയത്ത് പപ്പിമോൾക്കിട്ട് വന്നിരിക്കുന്നു. പപ്പിമോൾ ഉടനെ അയാളോട് സോറി പറഞ്ഞു. സോറി എന്ന് പറഞ്ഞതും ആഹാ വന്നിടിച്ചിട്ടാണോ സോറി പറയുന്നത് എന്ന് അവൻ ദേഷ്യപ്പെട്ടു. ഉടനെ തന്നെ പപ്പിമോള് പറഞ്ഞു, അതിനല്ലേ ഞാൻ സോറി പറഞ്ഞത്, ഉം തിരിച്ച് നീ ക്ലാസ്സിലേക്ക് തന്നെ വരുന്നതെന്ന് ഓർമ്മ വേണം എന്ന് പറഞ്ഞ് അവൻ ആ ഫസ്റ്റ് പ്ലേസിൽ തന്നെ ചെന്നിരിക്കണം. പപ്പിമോളുടെ ആ സീറ്റിൽ ചെന്നിരിക്കുന്ന കണ്ട് മറ്റൊരു കുട്ടി വന്ന് പറഞ്ഞു, അതെ ഈ ഈ ഇവിടെ ആ കുട്ടി ഇരിക്കുന്നത് എന്ന് ചോദിച്ചതും അവൻ ചോദിച്ചു, ഏത് കുട്ടി? ദാ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ ആ കുട്ടി. ഓഹോ അത് ശരി, അവൾ ഇവിടെ ഇരിക്കുന്നത് അല്ലേ? അപ്പോഴേക്കും പപ്പിയുടെ ബാഗ് അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് ആ നല്ല ബാഗ് എന്ന് പറഞ്ഞ് ആ ബാഗ് എടുത്ത് വേഗം ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവിടെ ആ പയ്യൻ ഇരിക്കുന്നു. അതിനുശേഷം എല്ലാരും അത് കണ്ട് അങ്ങനെ ദേഷ്യത്തോടെ നോക്കുമ്പോ വേഗം അവൻ ചാടി എഴുന്നേറ്റിട്ട് ഡെസ്കിൽ അടിച്ചിട്ട് പറഞ്ഞു, അതെ ഇനി മുതലേ ഈ ജിജിമോന്റെ വാക്കുകളാണ് ഇവിടെ എല്ലാരും കേൾക്കേണ്ടത്. ഈ ജിജിമോനോട് കളിക്കാൻ വന്നാലുണ്ടല്ലോ, ഈ ജിജിമോൻ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ജിജിമോൻ തന്നെ തീരുമാനിക്കണം. ജിജിമോന്റെ വാക്കുകൾ ജിജിമോൻ മാത്രം, ജിജിമോന്റെ വാക്കുകൾ മാത്രമേ ജിജിമോൻ അനുസരിക്കുകയുള്ളൂ, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് എല്ലാവരെയും ഒരു റൗഡി എന്നോണം ഭീഷണിപ്പെടുത്തി അങ്ങനെ ജിജിമോൻ നിൽക്കുന്നു. ഈ സമയത്ത് സത്യമോള് ടീച്ചർ സംസാരിച്ച് തീരുന്നതിനായി കാത്തുനിന്നു. ടീച്ചർ അപ്പോഴേക്കും ഭർത്താവിനോട് സംസാരിച്ച് വേഗം മോളെ ക്ലാസ് റൂമിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഈ അപ്പോഴാണ് അവിടേക്ക് പപ്പിമോള് വെള്ളം എടുത്തിട്ട് തിരിച്ച് ആ തന്നെ കൊണ്ടുചെന്ന് ടീച്ചർ ഇരുത്തിയ ആ പ്ലേസിലേക്ക് എത്തിയത്. അവിടെ വരുമ്പോ അവിടെ തന്നോട് ആദ്യം വഴക്കുണ്ടാക്കിയ ആ പയ്യൻ അവിടെ ഇരുന്ന് വെള്ളം കുടിക്കുന്ന കാഴ്ച കണ്ടു. അത് കണ്ടതോടെ പപ്പിമോളാകെ വിഷമത്തോടെ ആ പയ്യനെ നോക്കി.